പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaveeyam Ayurveda Hospital, Puthuppalam main road, Chelakkara.
മുള്ളൂർക്കരയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി വ്യാപക കൃഷിനാശം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കാട്ടാന ഇറങ്ങി തെങ്ങും വാഴയും ഉൾപ്പെടെയുള്ള കൃഷി നശിപ്പിച്ചത്.
മുള്ളൂർക്കര പഞ്ചായത്ത് വാർഡ് പത്ത് വാഴക്കോട് ബി ആർ ഡിക്ക് സമീപമാണ് കാട്ടാനകളിറങ്ങി കൃഷിനാശം വരുത്തിയത്. വാഴക്കോട് വലിയ പറമ്പിൽ നൌഷാദിന്റെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാന മൂന്ന് വർഷം പ്രായമുള്ള പത്തോളം തെങ്ങിൻ തൈകൾ ചവിട്ടിയും ഒടിച്ചും നശിപ്പിച്ചു. റംബുട്ടാൻ തൈയും വാഴയും ഉൾപ്പെടെ കാട്ടാനകൾ നശിപ്പിച്ചിട്ടുണ്ട്. ഒന്നിലധികം കാട്ടാനകൾ ഉണ്ടെന്നാണ് നിഗമനം. സമീപത്തെ വീടിന്റെ അഞ്ചു മീറ്റർ അടുത്തുവരെ കാട്ടാനകൾ എത്തിയതിന്റെ ഭീതിയിലാണ് വാഴക്കോട് പാലത്തിങ്കൽ വീട്ടിൽ ഷബീർ. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ഏഴോളം അംഗങ്ങൾ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ട്. നേരം വെളുത്തപ്പോഴാണ് കാട്ടാന ഇറങ്ങിയതായി മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് ഷബീർ സി സി വിയോടായി പറഞ്ഞു. കൃഷിയിടങ്ങളിൽ അടിക്കടി കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തുന്നത് കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന സാധാരണക്കാരെ ഏറെ ദുരിതത്തിലാക്കുമെന്ന് കർഷകനായ സേതുമാധവൻ പറഞ്ഞു. മൂന്നാം തവണയാണ് മേഖലയിൽ കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തുന്നത്. ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയുവാൻ ആവശ്യമായ നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
എൻ്റെ പേര് ഷബീർ. എൻ്റെ വീടാണ് കാണുന്നത്. ഇപ്പോൾ ആന ഭീതിയാണ്. ഇപ്പോൾ എൻ്റെ നേരെ വീടിന് നേരെ മുമ്പിലുള്ള പറമ്പിൽ കയറി ആന തെങ്ങൊക്കെ നശിപ്പിച്ചു, കൃഷിയൊക്കെ നശിപ്പിച്ചു. ഞങ്ങളിവിടെ താമസിക്കും, നമുക്കൊരു ഭീതി ആണ് താമസിക്കാൻ. അതുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ അതിൻ്റെ സംവിധാനം കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏകദേശം രാത്രി ഒരു പുലർച്ചെ ഇട്ടാവും.
ഒരു പുലർച്ചെ തന്നെ, രാത്രി പതിനൊന്ന് മണിയായി ഞാൻ വരുമ്പോൾ. അപ്പോഴൊന്നും ഈ സംഭവമില്ല. നേരം വെളുക്കുമ്പോൾ എണീച്ച് വീട്ടിൽ നിന്ന് എണീച്ച് ഇറങ്ങുമ്പോഴാണ് തെങ്ങിൻ്റെ തലയൊക്കെ പോയത് കണ്ടത്. അപ്പോഴാണ് ഫോറസ്റ്റുകാരെ അറിയിച്ചു. അവർ വന്നിരുന്നു. അവരോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്.
News desk C C V.